നമസ്കാരം. ലോകകപ്പ് ഫുട്ബോളിന് പിന്നാലെ മറ്റൊരു കാൽപന്ത് മാമാങ്കത്തിന് കൂടി ഖത്തർ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിന് ഈ വർഷം ഖത്തർ വേദിയാവുകയാണ്. ഖത്തറിന്റെ ദേശീയ ദിനമായ ഡിസംബർ 18-നും ഫിഫ ലോകകപ്പ് 2022 2 വർഷത്തിന്റെ വാർഷിക ദിനത്തിലുമാണ് ടൂർണമെന്റിന്റെ ഫൈനൽ നിശ്ചയിച്ചിരിക്കുന്നത്. റയൽ മാഡ്രിഡ് ഇന്റർകോണ്ടിനെന്റൽ കപ്പ് ഫൈനലിലേക്ക് നേരിട്ട് യോഗ്യത നേടിയിട്ടുണ്ട്. ഇതോടെ ലോകകപ്പ് ഫൈനലിന് ശേഷം ഫ്രാൻസ് താരം കിലിയൻ എംബാപ്പയുടെ മറ്റൊരു പ്രകടനത്തിന് കൂടി ഖത്തർ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. 2022 ഫിഫ ലോകകപ്പ് ഫൈനലിൽ ഫ്രാൻസ് അർജന്റീനയോട് പരാജയപ്പെട്ടിരുന്നു. അന്ന് ഫൈനലിലെ ഹാട്രിക് അടക്കം 8 ഗോളുകളുമായി എംബാപ്പെ ഗോൾഡൻ ബൂട്ട് ഉറപ്പിച്ചെങ്കിലും ടീമിന് കിരീടം നേടിയെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇത്തവണ ഒരിക്കൽ കൂടി ഖത്തറിന്റെ മണ്ണിൽ മറ്റൊരു ഫിഫ ടൂർണമെന്റിൽ ഫൈനലിൽ ബൂട്ട് കെട്ടാനുള്ള അവസരമാണ് കിലിയൻ എംബാപ്പയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഫിഫയുടെ വാർഷിക ക്ലബ്ബ് ടൂർണമെന്റായ ഫിഫ ഇന്റർകോണ്ടിനെന്റൽ കപ്പ് 6 കോൺഫെഡറേഷനുകളിലെ ചാമ്പ്യന്മാരെ ഉൾപ്പെടുത്തി പുതിയ ഫോർമാറ്റിലാണ് എത്തുന്നത്. 5 മത്സരങ്ങൾ ടൂർണമെന്റിൽ ഉണ്ടാകും. ആദ്യ 2 മത്സരങ്ങൾ ഹോം ടീമുകളുടെ രാജ്യങ്ങളിൽ നടക്കും. ശേഷിക്കുന്ന മത്സരങ്ങൾ ഖത്തറിൽ നടക്കുമെന്നാണ് ഫിഫ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ലോകോത്തര കായിക മത്സരങ്ങൾ അവതരിപ്പിക്കാനുള്ള ഖത്തറിന്റെ കഴിവിന്റെ തെളിവാണ് മറ്റൊരു ഫുട്ബോൾ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കാനുള്ള അവസരമെന്ന് യുവജന കായിക മന്ത്രി Sheikh Hamad bin Khalifa bin Ahmed Al Thani പറഞ്ഞിട്ടുണ്ട്. 2022 ലോകകപ്പിന് പിന്നാലെ ഈ വർഷം ആദ്യം ഏഷ്യൻ കപ്പിനും ഖത്തർ ആതിഥേയത്വം വഹിച്ചിരുന്നു. 2 ടൂർണമെന്റുകളും ഖത്തറിന്റെ സംഘാടക മികവ് വിളിച്ചോതുന്നവ തന്നെയായിരുന്നു. ലോകകപ്പ് ഫുട്ബോളിന്റെ 22ാം പതിപ്പിനായിരുന്നു ഖത്തർ സാക്ഷ്യം വഹിച്ചത്. 2022 നവംബർ 20 മുതൽ ഡിസംബർ 18 വരെയായിരുന്നു ടൂർണമെന്റ്. 2002 ദക്ഷിണ കൊറിയയിലും ജപ്പാനിലും നടന്ന ടൂർണമെന്റിന് ശേഷം ഏഷ്യയിൽ നടക്കുന്ന രണ്ടാമത്തെ ലോകകപ്പായിരുന്നു ഇത്. അതേസമയം അറബ് ലോകത്ത് നടക്കുന്ന ആദ്യ ലോകകപ്പുമായിരുന്നു ഇത്. അതിനിടെ 2034 ലോകകപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ സൗദി അറേബ്യ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമെന്നോണം ലോകോത്തര താരങ്ങളെ പൊന്നും വില കൊടുത്ത സൗദി ക്ലബ്ബുകളിലേക്ക് എത്തിച്ചിരുന്നു. ഇതിനിടെയാണ് 2 കൊല്ലത്തിനിടെ വീണ്ടും ഖത്തറിന് ഫിഫ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കാൻ അവസരം ലഭിക്കുന്നത്.